നമസ്കാരം, SAJUS GREEN WORLD-ലേക്ക് നിങ്ങൾക്കൊരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ കാണിക്കാൻ പോകുന്നത് നമ്മൾ വളരെയേറെ പ്രതീക്ഷയോടുകൂടിയും വളരെ സന്തോഷത്തോടു കൂടിയൊക്കെ വാങ്ങി നടുന്ന ഈ മാവുണ്ടല്ലോ, മാവിനങ്ങൾ, അതായത് ഈ ഗ്രാഫ്റ്റിംഗ് മാവ് തൈകൾ. അപ്പോൾ നമ്മൾ ഇത് വാങ്ങി നട്ട് അതിനെ കാത്ത് സൂക്ഷിച്ച് ഇങ്ങനെ നോക്കിയിരിക്കുമ്പോഴത്തേക്ക് ഒരു സുപ്രഭാതത്തിൽ അതിൻ്റെ തളിരിലകളൊക്കെ ഏതോ ജീവികൾ വന്ന് കട്ട് ചെയ്തിടുന്നത് കാണുമ്പോൾ നമുക്ക് വളരെയേറെ വിഷമം തോന്നും. അതുപോലെ തന്നെ ഈ പുഴുവിൻ്റെ ആക്രമണത്തിൽ അതിൻ്റെ കിളിർത്ത് വരുന്ന നാമ്പുകളൊക്കെ അത് കരിച്ചു കളയുന്ന ഒരു പുഴുക്കളുടെ ആക്രമണം, ഇതൊക്കെ നമുക്ക് വളരെയേറെ വിഷമമുണ്ടാക്കുന്നു. അപ്പോൾ ഇങ്ങനെയുള്ള ആക്രമണങ്ങൾ വന്നു കഴിഞ്ഞാൽ അത് വീണ്ടും റിക്കവർ ചെയ്ത് വീണ്ടും തളിരിലകൾ വരാനായിട്ട് മാസത്തോളം എടുക്കും. അപ്പോൾ അത് നമ്മൾ അത്രയും ഈ ഇതിൻ്റെ വളർച്ചയെ അതിനെ സ്തംഭിപ്പിക്കുക. അപ്പോൾ അതിനൊരു പ്രതിവിധിയായിട്ടാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വരുന്നത്. ഞാൻ പല ഈ പരീക്ഷണങ്ങൾ ഞാൻ നോക്കിയിട്ട് അത് വളരെയേറെ വിജയമുണ്ടായിട്ടുള്ള ഒരു സംഗതിയാണ് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ഇത് ഈ ജീവികൾ എന്താണെന്ന് നമുക്ക് ആദ്യം മനസ്സിലാക്കാം. മാംഗോ ലീവ്സ് കട്ടിങ് വിവിൾസ് എന്നാണ് ഈ വണ്ടിൻ്റെ പേര്. അപ്പോൾ ഇതിൽ പെൺവണ്ടാണ് ഇതിൽ പ്രശ്നക്കാരി. ഇത് തളിരിൽ, മാവിൻ്റെ തളിരിലയുടെ നടുഭാഗത്തായിട്ട് ഇത് മുട്ടയിടുകയും അതിനെ ആ മാവിൻ്റെ ഇലയെ അതിനെ കട്ട് ചെയ്ത് താഴെ ഇടുകയും ചെയ്യുകയാണ് ഇതിൻ്റെ ജോലി. അപ്പോൾ ഇത് ചെയ്ത് കഴിഞ്ഞാൽ ഇത് ഈ രണ്ട് മൂന്ന് ദിവസത്തിനകത്ത് ഇതിൻ്റെ മുട്ടകൾ വിരിഞ്ഞ് അതിലെ പുഴുക്കൾ പുറത്ത് വരികയും ഈ പുഴുക്കൾ ഒരാഴ്ച വരെ ഈ മാവിൻ്റെ തളിരില ഭക്ഷിച്ചാണ് ഇത് മണ്ണിൽ തുടരുന്നത്. അതിനുശേഷം ഒരാഴ്ച കഴിഞ്ഞിട്ടാണ് അത് വണ്ടായിട്ട് രൂപമാറ്റം വന്ന് അത് പറന്ന് വേറെ മാവിലേക്ക് പോവുകയും ചെയ്യുന്നത്. ഇതിൽ കാണിക്കുന്ന ഒരു തൈമാവിൽ അതിൻ്റെ നാമ്പ് പുഴുവിൻ്റെ ആക്രമണത്തിൽ നശിച്ചു പോകുന്നതാണ്, കണ്ടോ, കരിഞ്ഞിരിക്കുന്നുണ്ടോ. അപ്പോൾ ഇതിന് റിക്കവർ ചെയ്ത് വരാനായിട്ട് ഒരു മാസത്തോളം എടുക്കും. അപ്പോൾ ഇതുപോലുള്ള പുഴുക്കളുടെ ആക്രമണം, അതുപോലെ ലീഫ് കട്ടിങ് വണ്ടുകളുടെ ആക്രമണം, ഇതിൽ നിന്നെല്ലാം നമ്മുടെ മാവിനെ സംരക്ഷിച്ച് നിർത്താൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ മരുന്ന് തയ്യാറാക്കി നിങ്ങളെ മുന്നിൽ കാണിക്കുന്നത്. അപ്പോൾ ഞാനിത് ഉപയോഗിച്ച് എനിക്ക് നൂറ് ശതമാനം സക്സസ് ആയതാണ്. അപ്പോൾ ഞാൻ പല മരുന്നുകൾ ഉപയോഗിച്ചിട്ട് അത് വലിയ ഉപയോഗത്തിൽ വന്നിട്ടില്ല. അത് ഒരു തൽക്കാലം അതിൽ അകറ്റി നിർത്താമെങ്കിലും അതിൻ്റെ സ്മെല്ല് കുറച്ച് ഒരു രണ്ട് മൂന്ന് മണിക്കൂർ കഴിയുമ്പോഴത്തേക്ക് മാറും, വീണ്ടും അതിൻ്റെ ആക്രമണം ഉണ്ടാവും. പെട്ടെന്നായിരിക്കും ചില തളിരിലകൾ, നമ്മൾ മാവിൽ ഒരു തളിരില പോലും കട്ട് ചെയ്താലും നമുക്കത് വിഷമമാണ്. കാര്യം തൈ മാവാണ്, അതിൽ രണ്ടോ മൂന്നോ ശിഖരങ്ങളായിരിക്കും കാണുന്നത്. അപ്പോൾ അതിൽ ഒരു തളിരില്ലെങ്കിൽ വേറെ പുഴു ആക്രമണത്തിൽ അതിൻ്റെ നാമ്പുകൾ നശിച്ചു പോയാൽ പിന്നെ നമുക്കത് കിളിർത്ത് വരാനായിട്ട് ഒരുപാട് സമയമെടുക്കും അതിനെ റിക്കവർ ചെയ്ത്. അപ്പോൾ അത്രയും നാൾ ഈ മാവ് മുരടിച്ച് തന്നെ നിൽക്കും. അപ്പോൾ അത് വളരത്തില്ല. അപ്പം തളിരിലൂടെ മാത്രമേ തളിരിലകൾ വന്നിട്ടാണ് അത് പച്ചയായിട്ട് വീണ്ടും അത് നല്ല രീതിയിൽ വളർച്ച ഉണ്ടാവുന്നത്. അപ്പോൾ അതിൻ്റെ നമുക്കെല്ലാം അറിയാമെന്നുള്ളതാണ്, അത് ഹരിതകം പാകം ചെയ്യാനായിട്ട് ഇലകളാണ് ഉപയോഗിക്കുന്നത്. അതുപോലെ ശ്വസന പ്രക്രിയ. അപ്പോൾ ഇതെല്ലാം വളർച്ചയ്ക്ക്, മാവിൻ്റെ വളർച്ചയ്ക്ക് അത്യാവശ്യമാണ്. നല്ല രീതിയിൽ കായ്ഫലം കിട്ടാനും നല്ല ഇലകൾ ആവശ്യമാണ്. അപ്പോൾ ഇതിനെ മാവിനെ നമ്മൾ സംരക്ഷിച്ച് നിർത്തേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഇതിൻ്റെ വളർച്ചയ്ക്ക് തടസ്സമുണ്ടാകുന്ന ഒന്നും നമ്മൾ അനുവദിക്കാൻ പാടില്ല. അപ്പോൾ മരുന്ന് തയ്യാറാക്കുന്ന വിധം ഞാൻ പറഞ്ഞുതരാം. ഇതൊരു ബോട്ടിൽ, ഇത് എല്ലാം എക്കാലക്സ് എന്നുള്ള ഒരു കീടനാശിനിയാണ്, രാസ കീടനാശിനിയാണ്. ഇത് ഞാൻ ഈ മാവിന് വേണ്ടി മാത്രമേ ഇത് ഉപയോഗിക്കത്തുള്ളൂ. അപ്പോൾ ഇത് അറുപത് രൂപയാണ് ഒരു ബോട്ടിലിന് വില. നമുക്ക് മരുന്ന് തയ്യാറാക്കുന്ന രീതി നോക്കാം. അപ്പോൾ നമുക്ക് ആദ്യമായിട്ട് ഒരു ബോട്ടിൽ വെള്ളം എടുക്കുക. ഒരു ലിറ്റർ വെള്ളം ഞാൻ എടുത്തു. അപ്പോൾ അതുപോലെ ഒരു സ്പ്രേ ചെയ്ത് കൊടുക്കാനായിട്ട് ഒരു സ്പ്രേ ബോട്ടിൽ നമ്മൾ എടുക്കുന്നു. അപ്പോൾ അതുപോലെ നമ്മളൊരല്പം ചാരം, ഫ്രഷ് ചാരമായിരിക്കണം, പഴയ ചാരമൊന്നും ഉപയോഗിക്കരുത്. ഫ്രഷ് ചാരം. നമ്മൾ ചാരം നമ്മൾ അടുപ്പിൽ നിന്ന് അങ്ങനെ ഇല്ലെങ്കിൽ നമ്മൾ കുറച്ച് ഓല ഉണ്ടല്ലോ, തെങ്ങിൻ്റെ ഓല കരിച്ചെടുത്തിട്ട് അതിൻ്റെ ചാരം എടുത്താലും മതി. കുറച്ച് മതി. നമ്മൾ ഇങ്ങനെ ചെറുതായിട്ടൊരു, അതായത് ഈ ഇതിൽ കാണുന്ന ഒരളവ് ഇങ്ങനെ വിരൽ കൊണ്ടുള്ള പിടിയിൽ ഒരു പിടി മതി. അപ്പം അത് എടുത്തിട്ട് ഇതുപോലെ ഒരു ബോട്ടിലിൽ അതിൻ്റെ മേളിലൊരു തുണി, കോട്ടൺ തുണി വെച്ചിട്ട് അതിൽ ചാരം ഇട്ടിട്ട് അതിൽ വെള്ളം ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ അതിനെ അരിച്ചിറങ്ങും. അരിച്ച് അരിച്ചെടുക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ സ്പ്രേ ബോട്ടിലിൽ കുടുങ്ങാതിരിക്കാൻ വേണ്ടിയിട്ടാണ്, അല്ലാതെ വേറെ പ്രശ്നമൊന്നുമില്ല. അങ്ങനെ അരിച്ചെടുത്തതിന് ശേഷം ഈ ബോട്ടിലിൽ ഒരു മൂന്ന് തുള്ളി എക്കാലക്സ് ഡ്രോപ്സ് ഒഴിച്ചു കൊടുക്കുക. മൂന്ന് തുള്ളി മതി, കൂടുതലൊന്നും ആവശ്യമില്ല. മൂന്ന് തുള്ളി എടുത്താൽ മതി. മൂന്നോ രണ്ടോ ഇരുന്നാലും കുഴപ്പമില്ല. അത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം അതിന് നമ്മളൊരു സ്പ്രേ ബോട്ടിലോട്ട് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ നമ്മൾ എക്കാലക്സ് എന്ന് പറഞ്ഞാൽ ഒരു പോയിസണാണ്, നമുക്കറിയാം, അതൊരു കീടനാശിനിയാണ്. അപ്പോൾ അത് നമ്മൾ കുട്ടികളിൽ നിന്നൊക്കെ വളരെ അകലം പാലിക്കുക, അവരെത്താത്ത സ്ഥലത്ത് വേണം വെക്കാനായിട്ട്. മാത്രമല്ല നമ്മൾ ഈ എക്കാലക്സിൻ്റെ ബോട്ടിലൊക്കെ ഒലിച്ചിറങ്ങുന്ന ലിക്വിഡ് നമ്മൾ വെള്ളം ഒഴിച്ച് കഴുകുക. കഴുകുന്നത് അത് നമ്മൾ പുറത്ത് കളയുമ്പോഴത്തേക്ക് വളരെയേറെ ഡൈല്യൂട്ട് ചെയ്ത് വെള്ളം എത്രയും ചേർക്കാമോ അത്രത്തോളം ഡൈല്യൂട്ട് ചെയ്തിട്ട് മാത്രമേ അത് പുറത്ത് കളയാവൂ. നമ്മളെ കൈ നല്ല വൃത്തിയാക്കി കഴുകണം, സോപ്പിട്ട് കഴുകണം അതിനുശേഷം. അപ്പോൾ അത് നമ്മളിത് കുട്ടികളിൽ നിന്ന് അകലം പാലിക്കേണ്ടത് അത്യാവശ്യമാണ്. അതിനുശേഷം നമ്മളിത് ഇതിൻ്റെ തളിരിലകൾ എല്ലായിടത്തും അത് മാവിൻ്റെ എല്ലായിടത്തും ഇത് സ്പ്രേ ചെയ്ത് കൊടുക്കുക നന്നായിട്ട്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മളിങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഒരു രണ്ട് മൂന്ന് ദിവസമോ ഇല്ലെങ്കിൽ നാല് ദിവസം വരെ ഇത് നിലനിൽക്കും. ഇത് അടുക്കത്തില്ല. ഇതിൻ്റെ ഈ ചാരത്തിൻ്റെ, ഫ്രഷ് ചാരത്തിൻ്റെ ഗന്ധം ഇതിന് ഭയപ്പെടുത്തുന്നതാണ് ഈ വണ്ടുകളെ. അപ്പോൾ അതുപോലെ പുഴുക്കളും അടുക്കത്തില്ല. അപ്പോൾ നമ്മളെ മാവിനെ നൂറ് ശതമാനം സംരക്ഷിച്ച് നിർത്താനുള്ള ഏറ്റവും നല്ലൊരു മാർഗമാണിത്. നിങ്ങളിതുപോലെ ചെയ്താൽ മതി. ഒരു എക്കാലക്സ് വാങ്ങിച്ചാൽ നമുക്ക് ഒരുപാട് കാലം നമുക്ക് ഇതിനെ മാവിനെ സംരക്ഷിച്ച് നിർത്താൻ കഴിയും. അപ്പോൾ നമുക്ക് കുറേ മാവുകൾ വീട്ടിലുണ്ട്. അപ്പോൾ അതിനെല്ലാം ഞാൻ ഇത് തന്നെയാണ് ചെയ്യുന്നത്. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ടുകൊണ്ട് എന്നെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്ക് എൻ്റെ വളരെയേറെ നന്ദി, സ്നേഹം അറിയിക്കുന്നു. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണും വരെ നന്ദി, നമസ്കാരം.
അതുപോലെ എൻ്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് നിങ്ങൾക്ക് പറ്റുമെങ്കിൽ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതുപോലെ നിങ്ങളുടെ തുടർന്ന് നിങ്ങളുടെ എല്ലാവിധ സപ്പോർട്ടും എനിക്കുണ്ടായിരിക്കണം. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വരും. അപ്പോൾ അതുവരെ നന്ദി, നമസ്കാരം.